നമസ്കാരം. രോഗികളുടെ ചുമലിലെ സാമ്പത്തിക ഭാരം കുറയ്ക്കാൻ ധനമന്ത്രി nirmala sitharaman 36 ജീവൻ രക്ഷാ മരുന്നുകളെ കസ്റ്റംസ് തീരുവയിൽ നിന്ന് പൂർണ്ണമായി തന്നെ ഒഴിവാക്കി. ഇതോടെ ഈ മരുന്നുകൾ സാധാരണക്കാരുടെ കൈപ്പിടിയിൽ ഒതുങ്ങും. 6 ജീവൻ രക്ഷാ മരുന്നുകൾക്ക് നികുതി 5% കുറച്ചു. ഇതിനു പുറമെ 37 മരുന്നുകൾക്കും 13 പുതിയ രോഗി സഹായ പദ്ധതികൾക്കും പൂർണ്ണമായും തന്നെ നികുതി ഒഴിവാക്കി. ആരോഗ്യ സംരക്ഷണ മേഖല സാധാരണക്കാർക്ക് കൂടുതൽ പ്രാപ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്ര സർക്കാർ ഈ ദിശയിലുള്ള നീക്കം നടത്തിയത്. പ്രത്യേകിച്ചും കുതിച്ചുയരുന്ന ചികിത്സാ ചെലവുകൾ താങ്ങാനാവാതെ വിഷമിക്കുന്ന ക്യാൻസർ രോഗികൾക്ക് ഈ ഇളവ് വലിയ ആശ്വാസമാകും. ജീവൻ രക്ഷാ മരുന്നുകളുടെ കസ്റ്റംസ് തീരുവ എടുത്തു കളഞ്ഞതിൽ മാത്രം തീരുന്നില്ല പുതിയ നയം. ജീവൻ രക്ഷാ മരുന്നുകളുടെ നിർമ്മാണത്തിനുപയോഗിക്കുന്ന അസംസ്കൃത വസ്തുക്കളുടെ കസ്റ്റംസ് തീരുവ എടുത്തുകളഞ്ഞതിന് പുറമെ ഇറക്കുമതിക്ക് 5% തീരുവയിളവും പ്രഖ്യാപിച്ചു. രാജ്യത്തെ ലക്ഷക്കണക്കിന് രോഗികൾക്ക് മരുന്നുകൾ കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കാൻ ഈ നീക്കം സഹായിക്കും. 3 സുപ്രധാന ക്യാൻസർ മരുന്നുകൾക്ക് കഴിഞ്ഞ വർഷം GST വെട്ടിക്കുറച്ചതിന് പിന്നാലെയാണ് സർക്കാരിന്റെ ബജറ്റിലെ പുതിയ പ്രഖ്യാപനം. ക്യാൻസർ രോഗികളുള്ള ഇന്ത്യൻ കുടുംബങ്ങൾക്ക് ചികിത്സാ ചെലവ് വലിയ പേടിസ്വപ്നമാണ്. ക്യാൻസർ ചികിത്സയ്ക്കുള്ള ചെലവ് കുറയ്ക്കണമെന്ന് ആരോഗ്യമേഖലയിൽ ഉള്ളവർ ദീർഘനാളായി ആവശ്യപ്പെട്ടു വരികയായിരുന്നു. കസ്റ്റംസ് തീരുവ ഇളവിന് പുറമെ രാജ്യത്തെ 3 വർഷത്തിനുള്ളിൽ എല്ലാ ജില്ലകളിലും ക്യാൻസർ കെയർ സെന്ററുകൾ സ്ഥാപിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 2025-26 വർഷത്തിൽ തന്നെ ഇതിൽ 200 ഡേ കെയർ സെന്ററുകൾ ക്രമീകരിക്കും. വലിയ നഗരങ്ങളിൽ പോയി താമസിച്ച് ചികിത്സിക്കുന്ന ചെലവ് കുറയ്ക്കാൻ ഈ തീരുമാനം സഹായിക്കും. അതേസമയം nirmala sitharaman അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് ന്യായമായ പരിഗണന കിട്ടിയില്ലെന്ന് ധനമന്ത്രി KN Balagopal. സംസ്ഥാന സർക്കാരുകളോട് കേന്ദ്രത്തിന് തുല്യനീതിയില്ല. കണക്കുകളാണ് സംസാരിക്കുന്നത്, രാഷ്ട്രീയമല്ല. വയനാടിന് പാക്കേജ് ഒന്നും പറഞ്ഞില്ല. വിഴിഞ്ഞത്തെപ്പറ്റി ഒന്നും പറഞ്ഞില്ല. വിഴിഞ്ഞത്തിന് വേണ്ടി വകയിരുത്തലും ഇല്ല. സംസ്ഥാനങ്ങൾക്കുള്ള വിഹിതത്തിൽ കേരളത്തിന് കഴിഞ്ഞ തവണ കിട്ടേണ്ടത് 73,000 കോടിയാണ്. പക്ഷെ കിട്ടിയത് 33,000 കോടി മാത്രമാണെന്നും KN Balagopal പറഞ്ഞു. സംസ്ഥാനങ്ങൾക്കുള്ള വീതം വയ്പിൽ വലിയ അന്തരമുണ്ട്. കേരളത്തിന് ഒരു പരിഗണനയും കിട്ടുന്നില്ല. വയനാടിനെയും വിഴിഞ്ഞത്തെയും അവഗണിച്ചത് ദുഃഖകരമാണ്. ഇതിൽ പ്രതിഷേധമുണ്ട്. കാർഷിക മേഖലയ്ക്ക് വലിയ തിരിച്ചടിയാണ്. ന്യായവില ഉറപ്പിക്കാൻ പോലും സംവിധാനം ഇല്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അതേസമയം മധ്യവർഗത്തിന് വലിയ ആശ്വാസം നൽകുന്ന ഒരു ബജറ്റ് തന്നെയാണ് ഇത്തവണ അവതരിപ്പിച്ചത്. ആദായ നികുതിയിലും കുറവ് വരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പല സാധനങ്ങൾക്കും വില കുറച്ചിട്ടുണ്ട്. ഇതൊക്കെ തന്നെ മധ്യവർഗത്തെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയാണ്.